മനസ്സിൻ്റെ ഭൂമികയിലാണ്. അപ്പോൾ വീണ്ടും ചോദിക്കും, മനസ്സെവിടാണ്?
അതാണ് ഞാൻ നമ്മുടെ ഈ ശരീരത്ത് ഇത്രയും വലിയ ശരീരമുണ്ട്, അതിലെവിടെയാണ്?
അതെ അതെ, എവിടെയാണ് മനസ്സ്? എനർജി സ്ഥൂലമാണോ സൂക്ഷ്മമാണോ?
സൂക്ഷ്മത്തിലല്ലേ?
സൂക്ഷ്മത്തിലാണ്. എനർജി ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. എങ്ങനെ നമ്മൾ ഇപ്പോൾ ഫാൻ ഇട്ടു, ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന ഒരു എനർജി ഉണ്ട്.
അതെ, ഉണ്ട്.
പക്ഷെ നമുക്കതിനെ കാണാൻ പറ്റുമോ?
പറ്റില്ല,
കാണാൻ പറ്റത്തില്ല. കാണാൻ പറ്റാത്തതുകൊണ്ട് ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
പറ്റില്ല.
പറ്റില്ല.
ശ്രീരാമനും സീതയും എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഹനുമാൻ സ്വാമി ഇങ്ങനെ വലിച്ചു കീറി കാണിച്ചു, എൻ്റെ ഹൃദയത്തിലാണ് എന്നൊരു.
ആ അതെ. അപ്പം ഹൃദയത്തിലാണ് ഈശ്വരൻ ഇരിക്കുന്നത് എന്നുള്ളത് നമ്മൾ പറയുമ്പോൾ മെഡിക്കൽ വിദ്യാർത്ഥികൾ പറയും, ഇപ്പൊ ഹാർട്ട് മാറ്റി വെക്കുന്നുണ്ടല്ലോ, അന്നേരം ഈ ഭഗവാൻ എവിടെ പോയി?
അതെ,
ഹൃദയത്തിലിരിക്കുന്ന ഈശ്വരൻ എവിടെ? നോക്കുമ്പോൾ ഈ എൻലൈറ്റഡ് മാസ്റ്റർ അവിടെ അകത്ത്, അമ്പലത്തിൻ്റെ അകത്ത് ശ്രീകോവിലിൽ ശിവഭഗവാന്റെ വിഗ്രഹത്തിൻ്റെ മണ്ടേ കായൽ കയറ്റി വെച്ചിട്ടിരിക്കുവാണ്. ആര്?
ഇദ്ദേഹം.
ഇദ്ദേഹം. അഹങ്കാരം നോക്കണേ.
നമ്മളെപ്പോഴെങ്കിലും ഒരു വഴിയെ നടക്കുമ്പോൾ ചിലപ്പോൾ ശരിയായ വഴിയായിരിക്കില്ല ഒരാൾ പറഞ്ഞു തരുന്നത്. മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് പ്രതിബന്ധങ്ങൾ നമ്മളെ തടുക്കാനുണ്ടാവും, വഴി തെറ്റിപ്പോകാറുണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിക്കും നമുക്കൊരു നല്ലൊരു വഴികാട്ടി കിട്ടിയിരുന്നെങ്കിൽ. എപ്പോഴും ചിന്തിക്കാറുള്ളത്, വഴികാട്ടി കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് ആ സമയത്തിനുള്ളിൽ, നിശ്ചിത സമയം, നമുക്കൊരു സമയമുണ്ട്, സമയത്തിനുള്ളിൽ എനിക്ക് ആ നല്ല വഴിയിലൂടെ യാത്ര ചെയ്യാൻ കഴിഞ്ഞേനെ. പലരും അവരുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കുറേ സമയം കളഞ്ഞിട്ടാണ് നമ്മൾ ആ വഴിയിൽ, ശരിക്കുള്ള വഴിയിലെത്തും. പക്ഷേ നമുക്കൊരു നല്ലൊരു വഴികാട്ടി ഉണ്ടെങ്കിൽ സുഗമമായി മുന്നോട്ട് പോകാമായിരുന്നു. അത്തരം ഒരു വഴികാട്ടിയാണ് എൻ്റെ മുന്നിലുള്ളത്. അദ്ദേഹം ഒരു സൈക്കോളജിസ്റ്റാണ്, ഗീതാ പ്രചാരകനാണ്, ഒപ്പം ഹീലിംഗ് ചെയ്യാറുണ്ട് ഒരുപാട് പേർക്ക്. മറ്റാരുമല്ല, Sri Srihari Vasudev സാർ. നമസ്കാരം.
നമസ്തേ.
വഴികാട്ടികൾ ഒരുപാട് പേര് ഉണ്ടെങ്കിലും നല്ലൊരു വഴികാട്ടി ചിലപ്പോൾ കിട്ടാറില്ല. എന്തുകൊണ്ടായിരിക്കും?
നമുക്ക് യോഗ്യനായ ഒരു വഴികാട്ടിയാണ് നമുക്ക് എപ്പോഴും കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ യോഗ്യതയുടെ മാനദണ്ഡം എന്താണെന്ന് അടുത്തൊരു ചോദ്യം വരാം, അതവിടെ നിൽക്കട്ടെ. നിങ്ങൾക്ക് ഒരു യോഗ്യനായ വഴികാട്ടിയെ വേണമെന്ന് തീവ്രമായ ചിന്ത എപ്പം നിങ്ങളിലുണ്ടാകുന്നുവോ തീർച്ചയായിട്ടും ആ ആഗ്രഹം തീവ്രവും സത്യസന്ധവും ആകുമ്പോൾ ഉത്തമനായ യോഗ്യനായ ഒരു വഴികാട്ടി, ആ വഴികാട്ടിയെ ഭാരതം വിളിച്ച പേര് ഗുരു എന്നാണ്.
അതെ,
ലോകത്തിൻ്റെ മുന്നിൽ ഭാരതം എന്തു കൊടുക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് ഒരൊറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞാൽ അറിവ്. വേദം ജനിച്ച മണ്ണാണ് നമ്മൾ. വേദം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അറിവ്. ഭാരതം ലോകത്തിന് എന്തു കൊടുത്തു എന്ന ചോദ്യത്തിൻ്റെ ഒറ്റ വാക്കിലെ ഉത്തരം അറിവ്. എന്തിനുള്ള അറിവെന്നാണെങ്കിൽ ജീവിതമാകുന്ന വഴികളിലൂടെ കൃത്യമായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള അറിവിനെ ലോകത്തിന് പകർന്നു കൊടുത്തത് കൊണ്ടാണ് ഭാരതത്തെ വിശ്വഗുരു എന്ന് വിളിക്കുന്നത്. മറ്റൊരർത്ഥത്തിൽ ലോകം ഇന്ന് ഭാരതത്തിലെ അറിവിനെ കേൾക്കാൻ, കാണാൻ, അറിയാൻ, മനസ്സിലാക്കാൻ യോഗയും ധ്യാനവും ഭഗവത്ഗീതയൊക്കെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ സിലബസിൽ പോലും ഉൾപ്പെടുത്തുന്നുവെങ്കിൽ ഈ അറിവിന് ഒരുപാട് അർജുനന്മാരെ ശരിയായ വിധത്തിലേക്ക് വഴി നയിക്കാൻ ബോധ്യമുണ്ട് എന്ന് ലോകത്തിന് ബോധ്യമായതുകൊണ്ടാണ് ഈ അറിവിലേക്ക് ലോകമിന്ന് ഉറ്റുനോക്കുന്നതും കടന്നു വരുന്നതും. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ വഴി തെറ്റി എന്നറിയുന്നത് പോലും ഒരറിവാണ്.
അതെ
നമ്മൾ സാധാരണ പറയും, നമ്മൾ ട്രെയിനിൽ ഒരു സ്ഥലത്തേക്ക്, നമ്മളിവിടുന്ന് കാശ്മീരിന് പോകുന്നു അല്ലെ ബോംബെക്ക് പോകുന്നു. എപ്പോൾ നമ്മൾ കയറിയ ട്രെയിൻ തെറ്റാണ് എന്നറിയുന്നു, ആ നിമിഷം നമ്മൾ എന്ത് ചെയ്യണം? നെക്സ്റ്റ് റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോൾ നമ്മൾ ഇറങ്ങണം. ഇറങ്ങിയിട്ട് റൈറ്റ് ട്രെയിനിൽ കയറണം. അപ്പോൾ അടുത്ത റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോൾ ഇറങ്ങണമെന്നും നമ്മൾ കയറിയത് തെറ്റാണെന്ന് പോലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന ഏതോ ഒരു ഗുരുവ്, ഏതോ ഒരു അറിവ് നമ്മളെ ചിന്തിപ്പിക്കുന്നത് കൊണ്ടാണെന്നൊരു ബോധ്യം വന്നാൽ നമ്മുടെ ഉള്ളിൽ നമുക്ക് ഗുരു ഇല്ല എന്നൊരു ഇതില്ല.
അതെ,
നമ്മുടെ എന്തെങ്കിലുമൊക്കെ അതിനെ നമുക്ക് വേണമെങ്കിൽ കർമ്മഫലം എന്ന് വിളിക്കാം. ആ ഒരു കർമ്മഫലം അല്ലെങ്കിൽ വേണമെങ്കിൽ പ്രാരബ്ധമെന്ന് വിളിക്കാം. അതുകൊണ്ട് നമ്മൾ അനുഭവിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ഒരു പക്ഷേ അന്നൊരു 2 മണിക്കൂർ ഒരു തെറ്റായ ട്രെയിനിൽ കയറിയിരിക്കാനുള്ളൊരു പ്രാരബ്ധം നമുക്കുണ്ടായേക്കാം. തെറ്റല്ല, മനുഷ്യനാണ്, ജീവിതമാണ്.
തെറ്റല്ല,
ചിലപ്പോൾ തെറ്റായ വഴിയിലൂടൊക്കെ നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് മാറി സഞ്ചരിച്ചിട്ടുണ്ടാകാം.
അതും ഒരു എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കണം.
അതും ഒരു എക്സ്പീരിയൻസ് ആയിട്ട് വേണം നമ്മൾ എടുക്കാൻ. എങ്ങനെയുള്ള എക്സ്പീരിയൻസ്? വീണ്ടും ആ വഴിയെ കൂടെ നടന്ന് വഴി തെറ്റാതിരിക്കാനുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്.
തീർച്ചയായും.
അപ്പോൾ വഴി തെറ്റുന്നതും ഒരർത്ഥത്തിൽ ഒരു ഗുരുവാണ്.
ഈ ചിന്തകൾ, നമുക്ക് ഒരുപാട് ചിന്തകളുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞൊരു ചിന്തകളാണ്, എൻ്റെ ചിന്തകളാണ് വഴിതെറ്റി പോകുന്നു.
അതെ അതെ
ഈ ചിന്തയും മനസ്സും എന്താണ്, ഒന്നാണോ?
അതെ. വളരെ വളരെ മനോഹരമായൊരു ചോദ്യമാണ്. നോക്കൂ, മനഃശാസ്ത്രം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക്, ഭഗവത്ഗീതയെ ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു ഭഗവത്ഗീത പഠിതാവെന്നുള്ള നിലയ്ക്ക്, ഞാൻ ഇപ്പോഴും പഠിതാവാണ്, ടിൽ my last breath. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ it is an endless process. നമ്മൾ ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം ഇന്ന് പഠിച്ചതല്ല ഒരു 5 മാസം കഴിഞ്ഞ് പഠിക്കുമ്പോൾ. അപ്പോൾ ചോദ്യം മനസ്സും ചിന്തയും. നോക്കൂ, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ പരമപ്രധാനമായ അടിസ്ഥാനം, താങ്കൾ ഒരുപക്ഷെ നാളെ നമ്മുടെ ചാനൽ ഒരുപക്ഷെ ഒരു 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ ആയി തീരട്ടെ,
തീർച്ചയായിട്ടും അങ്ങനെയാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്.
അങ്ങനെ എത്തുന്നു എങ്കിൽ അതിൻ്റെ ഒരു കാരണം അങ്ങയുടെ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സിൽ എത്തണമെന്നുള്ള തീവ്രമായ ചിന്ത, ആ തീവ്രമായ ചിന്തയെയാണ് നമ്മൾ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ലക്ഷ്യമെന്ന് പറയുന്നത്.
തീർച്ചയായും
ലക്ഷ്യം. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഒരു ലക്ഷ്യം അത് തീവ്രമായ ചിന്തയായിട്ട് മാറുമ്പോഴാണ് ആ തീവ്രമായ ചിന്തയുടെ പശ്ചാത്തലത്തിൽ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള വഴികളെക്കുറിച്ചും അറിവിനെക്കുറിച്ചും ആരാലോചിക്കുന്നത്? നമ്മൾ ആലോചിക്കുന്നത്.
അതെ,
അപ്പോൾ ഈ ചിന്ത, ആലോചന, ലക്ഷ്യത്തിലെത്തണമെന്നൊക്കെ കാര്യങ്ങൾ നടക്കുന്നത് മനസ്സിൻ്റെ ഭൂമികയിലാണ്.
മനസ്സിൻ്റെ ഭൂമിയിലാണ്.
മനസ്സിൻ്റെ ഭൂമികയിലാണ്. അപ്പോൾ വീണ്ടും ചോദിക്കും, മനസ്സെവിടാണ്?
അതാണ് ഞാൻ നമ്മുടെ ഈ ശരീരത്ത് ഇത്രയും വലിയ ശരീരമുണ്ട്, അതിലെവിടെയാണ്?
അതെ അതെ, എവിടെയാണ് മനസ്സ്? ഉത്തരം നമ്മുടെ ശരീരത്തിൽ നമ്മുടെ കാൽപാദം മുതൽ ശിരസ് വരെയുള്ള ഓരോ സെല്ലിലും മനസ്സുണ്ട്. നമ്മുടെ ശരീരത്തിൽ മനസ്സെന്ന് പറയുന്ന എലമെന്റ് ഇല്ലാത്തതായ ഒരു ഭാഗം പോലും ഇല്ല. ഒന്നുകൂടെ അതിനെ വ്യക്തമാക്കിയാൽ, ഇത് കുറച്ചുകൂടെ ആഴത്തിലുള്ള സബ്ജക്റ്റാണ്, ഡീപ്പ് സബ്ജക്റ്റാണ്. നോക്കൂ, നമ്മൾ നമ്മുടെ ശരീരവുമായിട്ടൊക്കെ സ്പിരിച്വാലിറ്റിയുടെ ഭൂമികയിൽ നിന്നുകൊണ്ട് നമ്മൾ ഈ മനസ്സിനെയും ശരീരത്തിനും നോക്കിക്കണ്ടാൽ നമുക്ക് മൊത്തത്തിൽ ഇതിനെ രണ്ടായിട്ട് തിരിക്കാം. ഒന്ന്, നമുക്ക് ഭൗതികമായിട്ട് കാണാവുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ കൈ നമുക്ക് കാണാം, അതിനെ നമ്മൾ പറയുന്നത് സ്ഥൂല ശരീരം എന്ന് പറയും.
അതെ അതെ,
സ്ഥൂല means physically you can see. നമ്മുടെ കണ്ണ് നമുക്ക് കാണാം, കൈ നമുക്ക് കാണാം, ചെവി നമുക്ക് പിടിക്കാം. ഇതെല്ലാം എന്താണ്? സ്ഥൂല ശരീരമാണ്.
സ്ഥൂലം
എനർജി സ്ഥൂലമാണോ സൂക്ഷ്മമാണോ?
സൂക്ഷ്മത്തിലല്ലേ?
സൂക്ഷ്മത്തിലാണ്. എനർജി ഉണ്ടോ?
ഉണ്ട്,
ഉണ്ട്. എങ്ങനെ നമ്മൾ ഇപ്പോൾ ഫാൻ ഇട്ടു, ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന ഒരു എനർജി ഉണ്ട്.
അതെ ഉണ്ട്.
പക്ഷെ നമുക്കതിനെ കാണാൻ പറ്റുമോ?
പറ്റില്ല
കാണാൻ പറ്റത്തില്ല. കാണാൻ പറ്റാത്തതുകൊണ്ട് ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
പറ്റില്ല.
പറ്റില്ല. മനസ്സെന്ന് പറയുന്നത് സൂക്ഷ്മതലത്തിലുള്ള ഒരു ഇന്ദ്രിയമാണ്. നമുക്കറിയാം, ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും പ്രധാനമായിട്ട് 10 ഇന്ദ്രിയങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ. ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ കണ്ണ്, മൂക്ക്, നാക്ക്. നമ്മൾ കാര്യങ്ങളെ കേൾക്കാൻ, കാണാൻ, അറിയാൻ, മണക്കാൻ, രുചിക്കാൻ 5 ജ്ഞാനേന്ദ്രിയങ്ങൾ. കാര്യങ്ങളൊക്കെ ചെയ്യാൻ 5 കർമ്മേന്ദ്രിയങ്ങൾ, കയ്യ്, കാല്, വിസർജനേന്ദ്രിയങ്ങൾ, അങ്ങനെ 5 കർമ്മേന്ദ്രിയങ്ങൾ.
അതെ.
അപ്പോൾ 5 5 10 ഇന്ദ്രിയങ്ങൾ. ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് പുറത്തോ അല്ലെ ശരീരത്തിലുള്ള ഇന്ദ്രിയങ്ങളാണ്. മറിച്ച് മനസ്സെന്ന് പറയുന്നത് അന്തഃകരണ ഇന്ദ്രിയമാണ്. ആ അന്തഃകരണ ഇന്ദ്രിയമായ മനസ്സിൻ്റെ പ്രത്യേകത അത് സൂക്ഷ്മതലത്തിലാണ്. ഇപ്പം ഞാൻ അങ്ങോട്ട് പറയുന്നു ഡൊണാൾഡ് ട്രംപ്. അങ്ങ് ഡൊണാൾഡ് ട്രംപിൻ്റെ ചിത്രം മനസ്സിൽ വന്നോ?
അതെ അതെ അതെ, വന്നു.
എവിടെയാണ് അങ്ങയുടെ ഇപ്പോഴത്തെ ഈ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുമ്പോൾ അത് എവിടെയാണ്? അങ്ങയുടെ ഉള്ളിൽ എവിടെയാണ്?
എനിക്ക് പെട്ടെന്ന് തോന്നി എൻ്റെ ഇവിടെയാണെന്ന്, ഹൃദയത്തിലാണെന്ന്.
ഹൃദയത്തിലാണ്. നമുക്ക് വേണമെങ്കിൽ നമ്മളോട് തർക്കിക്കുന്ന ബ്രെയിനിലാണെന്ന് പറയാം, തെറ്റില്ല.
ആ
പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ ആ ഒരു ഡൊണാൾഡ് ട്രംപ് എന്നും പറയുമ്പോൾ, ഒരു മാജിക് എന്ന് പറയുമ്പോൾ, നമ്മൾ ഒരു കാര്യം കേട്ടു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് നമ്മുടെ ബ്രെയിനിലൊക്കെ നടക്കുന്ന പ്രോസസ്സ്, ആ പ്രക്രിയ നടക്കുന്നത് മനസ്സിൻ്റെ ഭൂമികയിലാണ്.
എന്ന് വെച്ചാൽ നമ്മുടെ ചിന്ത എന്ന് പറയുന്ന പ്രവൃത്തിയുടെ ഫാക്കൽറ്റിയാണ് മനസ്സ്.
ഞാൻ ഇടയ്ക്കൊരു കാര്യം ചോദിക്കും, ഈ ഹൃദയത്തിൽ നിന്ന് സംസാരിക്കണമെന്ന് പറയും നമ്മളെപ്പോഴും ഹൃദയത്തിൽ.
ചോദിച്ചോളൂ. അതെ അതെ അതെ.
അപ്പോൾ ഈ ചിന്തകളൊക്കെ നമ്മൾ ഹൃദയത്തിൽ നിന്നാണോ?
അല്ല, നോക്കൂ, അതും ഈ പറഞ്ഞ എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുത്തുന്ന ചോദ്യങ്ങൾ അങ്ങ് ചോദിക്കുക. നമ്മൾ പറയും അതെ, അതിൻ്റെ ഉത്തരം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറയും ഹൃദയത്തിലാണ് ഈശ്വരൻ ഇരിക്കുന്നതെന്ന് പറയും.
അത് ഹൃദയത്തിൽ നിന്ന് സംസാരിക്കുക എന്ന് പറയും.
അങ്ങയുടെ അഭിപ്രായം എന്താ? ഹൃദയത്തിൽ ഈശ്വരനുണ്ടോ?
ശ്രീരാമനും സീതയും എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഹനുമാൻ സ്വാമി ഇങ്ങനെ വലിച്ചു കീറി കാണിച്ചു, എൻ്റെ ഹൃദയത്തിലാണ് എന്നൊരു.
ആ അതെ. അപ്പം ഹൃദയത്തിലാണ് ഈശ്വരൻ ഇരിക്കുന്നത് എന്നുള്ളത് നമ്മൾ പറയുമ്പോൾ മെഡിക്കൽ വിദ്യാർത്ഥികൾ പറയും, ഇപ്പം ഹാർട്ട് മാറ്റി വെക്കുന്നുണ്ടല്ലോ, അന്നേരം ഈ ഭഗവാൻ എവിടെ പോയി?
അതെ,
ഹൃദയത്തിലിരിക്കുന്ന ഈശ്വരൻ എവിടെ പോയി? എവിടെ പോയി? ഹൃദയത്തിലാണ് ഈശ്വരൻ എന്ന് പറയും, ഹൃദയേശ്വരൻ എന്ന് പറയും.
ഹൃദയേശ്വരൻ. അതെ.
അങ്ങനെയാണ് ഹാർട്ട് മാറ്റി വെക്കുമ്പോൾ ഈ ഈശ്വരൻ ഇവിടെ പോകുന്നു. ഒരു ചോദ്യമല്ലേ?
അപ്പോൾ അത് ചിന്തയിലാണോ?
അല്ല, അതിൻ്റെ ഉത്തരം നോക്കൂ, എന്തിനാണ് ഹൃദയത്തിൽ ഈശ്വരൻ ഇരിക്കുന്നത് എന്ന് പറയാൻ ഒരു സാധാരണക്കാരനായ വ്യക്തിക്ക്, ഞാൻ പറഞ്ഞു ഇന്റലക്ച്വലി റാഷണലി ഹയസ്റ്റ് ഒരു ISRO scientist അങ്ങനെയുള്ളവരെ കുറിച്ചല്ല ഞാനീ പറയുന്നത്.
അതെ
ഇനി വേറെ അർത്ഥത്തിൽ ISRO നമ്മുടെ സയൻറ്റിസ്റ്റുമാരൊക്കെ വളരെ വലിയ ഈശ്വര വിശ്വാസികളാണ്. ഓരോ റോക്കറ്റ് വിടുന്നതിന് മുമ്പ് അവർ ഗണപതിയൊക്കെ പൂജിച്ചിട്ടാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഈ കാണുന്ന നമ്മുടെ ലോകത്തിലെ ഇന്റലക്ച്വലായിട്ട് ഏറ്റവും ഉയർന്നവരെ കുറിച്ചല്ല, സാധാരണയിൽ സാധാരണക്കാരൻ നമ്മളെ പോലൊക്കെയുള്ള അല്ലെ എന്നെ പോലൊക്കെയുള്ള നമുക്കൊക്കെ ഈശ്വരൻ എന്ന് പറയുന്ന സങ്കല്പം എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ മനസ്സിനെ എവിടോട്ടേലും ഒന്ന് കൊണ്ട് കണക്ട് ചെയ്യണം.
അതെ അതെ അതെ
മനസ്സിൻ്റെ ഒരു പ്രത്യേകത, അതിനെ ഒരു സ്ഥലത്തോട്ടൊന്ന് ഫോക്കസ് ചെയ്യണം, അതിൻ്റെ ശ്രദ്ധ കൊണ്ടുതന്നെ നമ്മൾ അതിനെ എന്തെങ്കിലുമായിട്ടൊന്ന് കണക്ട് ചെയ്യണം, ബന്ധിക്കണം. എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ ബൈ നേച്ചർ ഉള്ള സ്വഭാവം, മനസ്സ് കുരങ്ങിനെ പോലാണ്.
ആ
മനസ്സ് ഇവിടുന്ന് നോക്കി അപ്പുറത്തുനിന്ന് കുരങ്ങനെ അറിയാം, ഒരു കമ്പനി ഇപ്പോൾ, അതാണ് മനസ്സിൻ്റെ.
അതെ അതെ
അപ്പം അങ്ങനെയുള്ള മനസ്സിലേക്ക് നമുക്ക് ഈശ്വര സങ്കല്പത്തെ ഒന്ന് കൊണ്ടുവരാൻ നമുക്ക് ഏറ്റവും എളുപ്പം സാധാരണക്കാരൻ്റെ സങ്കല്പത്തു വഴി കണക്ട് ചെയ്യാനുള്ള മോസ്റ്റ് ബ്യൂട്ടിഫുൾ ഉപാധിയാണ് ഹൃദയം. അപ്പം നമ്മുടെ ഋഷി പരമ്പര ഗുരുക്കന്മാർക്കറിയാം, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഹൃദയത്തിൽ ഈശ്വരൻ ഇരിക്കുന്നു പറഞ്ഞാൽ അവനത് കണക്ട് ചെയ്യാൻ എളുപ്പമാണ്.
എളുപ്പമായി.
അതാണ് അതിൻ്റെ പരമമായ അതിൻ്റെ ഒരു സങ്കല്പം എന്ന് പറയുന്നത്.
മനസ്സിലായി.
ഇനി അടുത്ത ഒരു ഉത്തരം കൂടെ, ഈശ്വരനല്ലാത്തതായിട്ടൊന്നും ഈ ലോകത്തിൽ ഇല്ല. നിങ്ങളുടെ ഹൃദയത്തിൽ ഈശ്വരനുണ്ട്, നിങ്ങളുടെ കണ്ണിൽ ഈശ്വരനുണ്ട്, മനസ്സിൽ ഈശ്വരനുണ്ട്. ഒരു ഈശ്വര വിശ്വാസിയെ സംബന്ധിച്ച് ഇത് കേട്ടിട്ട് ആരും നമ്മളോട് തർക്കിക്കാൻ വരണ്ട, നിരീശ്വരവാദിയെക്കുറിച്ചല്ല പറഞ്ഞത്. ഈശാവാസ്യ ഉപനിഷത്ത് തന്നെ പറയുന്നത് ഈശാവാസ്യമിതം സർവം. അപ്പോൾ ഒരിക്കല് തൻ്റെ ആശ്രമ ജീവിതമൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകുന്ന തൻ്റെ ശിഷ്യനോട് ഗുരു പറഞ്ഞു, നീ പോകുന്ന വഴിക്ക് ആ വഴിയിൽ ഉള്ള ഇന്ന സ്ഥലത്ത് ശിവക്ഷേത്രത്തിൽ ഒരു യോഗി വര്യൻ എൻലൈറ്റഡ് മാസ്റ്ററുണ്ട്, നീ കണ്ടിട്ടൊന്ന് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഗുരു പറഞ്ഞത് അനുസരിക്കുന്ന ഉത്തമനായ ശിഷ്യൻ ആ പോകുന്ന വഴിക്ക് ക്ഷേത്രത്തിൽ കയറി ഈ യോഗ്യനായ എൻലൈറ്റഡ് മാസ്റ്ററെ കാണാൻ തീരുമാനിച്ചു. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടെയൊക്കെ നോക്കിയിട്ട് ഈ ശിഷ്യൻ ഈ ഗുരുവിനെ, ഈ എൻലൈറ്റഡ് മാസ്റ്ററെ കാണുന്നില്ല. നോക്കുമ്പോൾ ഈ എൻലൈറ്റഡ് മാസ്റ്റർ അവിടെ അകത്ത്, അമ്പലത്തിൻ്റെ അകത്ത് ശ്രീകോവിലിൽ ശിവഭഗവാന്റെ വിഗ്രഹത്തിൻ്റെ മണ്ടേ കായൽ കയറ്റി വെച്ചിട്ടിരിക്കുകയാണ്. ആര്?
ഇദ്ദേഹം.
ഇദ്ദേഹം. അഹങ്കാരം നോക്കണേ, ശിവഭഗവാന്റെ വിഗ്രഹത്തിൻ്റെ മുകളിൽ കാല് കയറ്റി വെച്ചിട്ടിരിക്കുന്ന ആര്? ഈ എൻലൈറ്റഡ് മാസ്റ്റർ. സത്യത്തിൽ ഈ ഗുരുവിൻ്റെ ശിഷ്യന് ദേഷ്യം, എന്തു പറയണം ഒന്നും അറിയില്ല. അദ്ദേഹം മനസ്സിൽ ആരാധിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആരാധനാമൂർത്തിയായ ശിവഭഗവാന്റെ വിഗ്രഹത്തിൻ്റെ മുകളിൽ ആര് കാല് കയറ്റി വെച്ചിരിക്കുന്നത്?
ഇദ്ദേഹം
ഇദ്ദേഹം. ഇദ്ദേഹത്തെക്കുറിച്ച് ഗുരു പറഞ്ഞിരിക്കുന്നത് എന്തുവാണ്? അത്രയും ഉയർന്ന തലത്തിലുള്ളത്.
ഉയർന്ന ആളാ.
അപ്പോൾ എങ്കിലും ഗുരു പറഞ്ഞതിനെ മാനിക്കണമല്ലോ.
അതെ,
ഒന്നും പ്രതികരിച്ചില്ല. കണ്ടു, ഒന്ന് നമസ്കരിച്ചു ഗുരു പറഞ്ഞതുകൊണ്ട്. എന്നിട്ട് ചോദിച്ചു, അങ്ങ് എന്താണ് ഈ കാണിച്ചിരിക്കുന്നത്, എന്ത് പരിപാടിയാണ് കാണിച്ചിരിക്കുന്നത്? അപ്പം മറ്റേ ആൾ ചോദിച്ചു, എന്താണ്? അല്ല, അങ്ങ് ശിവഭഗവാന്റെ ഈ മൂർത്തി ഈ വിഗ്രഹത്തിൻ്റെ മേളിലല്ലയോ കാല് വെച്ചിരിക്കുന്നത്? അതിന് ആ ഗുരു, ആ എൻലൈറ്റഡ് മാസ്റ്റർ പറഞ്ഞൊരു മറുപടിയാണ് ഈ ചോദ്യത്തിൻ്റെ അൾട്ടിമേറ്റ് ആൻസർ. അദ്ദേഹം പറഞ്ഞു, ശിവൻ്റേതല്ലാത്ത ഏതെങ്കിലും ഒരിടം ഈ ഭൂമിയിൽ നിനക്കൊന്ന് കാണിക്കാമെങ്കിൽ ഞാൻ അവിടെ കാല് വെക്കാമെന്ന് പറഞ്ഞു.
മനസ്സിലായി.
നമ്മൾ നോക്കുമ്പോൾ ആ വിഗ്രഹത്തിൽ മാത്രമാണ് നമ്മൾ ശിവനെ കാണുന്നത്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം നോക്കുന്നിടത്തെല്ലാം എന്താണ്?
ശിവനാണ്,
ശിവമയമാണ് ഇത് മൊത്തം. അദ്ദേഹം എവിടെ ചവിട്ടിയാലും ആരെയാ ചവിട്ടുന്നത്?
ശിവനെ ചവിട്ടുന്നത്.
ശിവനെയാണ്. അതാണ് അവയർനെസ്സിൻ്റെ, അവബോധത്തിൻ്റെ പരമകോടി. അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഈശ്വരനല്ലാതെ ഒന്നുമില്ല. നമ്മുടെ ദൃഷ്ടിയിലാണ് ആ കല്ലിൽ മാത്രം ചുരുങ്ങിപ്പോയ ദൃഷ്ടി കൊണ്ട് നമ്മൾ കാണുമ്പോൾ അദ്ദേഹം എവിടെ കാല് വെച്ചാലും അത് എവിടാണ്?
ചുരുങ്ങിപ്പോയി. ശിവനെയാണ് ചവിട്ടുന്നത്.
ഇതാണ് അൾട്ടിമേറ്റ് വിസ്ഡം.